നമസ്കാരം. apple ഇപ്പോൾ ഡിസ്കൗണ്ടുകളുടെ പെരുമഴയാണ് ഐഫോണുകൾക്ക് അടക്കം നൽകുന്നത്. എന്നാൽ ഇതൊന്നും ആപ്പിളിന്റെ വെബ്സൈറ്റിലല്ല, ഫ്ലിപ്കാർട്ടിലും amazon ഇലുമെല്ലാമായിട്ടാണ് നൽകുന്നത്. അതേസമയം ആപ്പിളിന്റെ ഡിസ്കൗണ്ട് എന്താണ് വരാൻ വൈകുന്നതെന്ന് വിചാരിക്കുന്നതെങ്കിൽ ഒക്ടോബറിൽ അത് ഉപഭോക്താക്കളെ തേടിയെത്തും. iPhone 16 അടക്കം വില കുറയുമെന്ന പ്രതീക്ഷയിലാണ് ആപ്പിളിന്റെ ആരാധകർ. ഇപ്പോൾ ഐഫോണിന്റെ പല പ്രീമിയം മോഡലുകൾക്ക് അടക്കം വലിയ വിലക്കുറവാണ് amazon ഇലുള്ളത്. iPhone 15 പ്രോ മാക്സിന്റെ ഡിസ്കൗണ്ട് അടുത്തൊന്നും ലഭിക്കാത്ത അത്രയും കുറവാണ്. iPhone 16 series പുറത്തിറങ്ങുന്നത് വരെ ആപ്പിളിന്റെ ഏറ്റവും വിലയേറിയതും ഫ്ലാഗ്ഷിപ്പ് മോഡലുമായിരുന്നു iPhone 15 Pro Max. iPhone 15 സീരീസിനെ ഏറ്റവും ജനപ്രിയമാക്കിയതും ഈ മോഡൽ തന്നെയാണ്. amazon ഈ ഫ്ലാഗ്ഷിപ്പിനെ വെറും 67,555 രൂപയ്ക്ക് വാങ്ങാനുള്ള അവസരമാണ് ഇപ്പോൾ ഒരുക്കുന്നത്. സർവകാല ഡിസ്കൗണ്ടാണ് amazon ഇൽ ഈ ഫോണിന് ലഭിക്കുന്നത്. iPhone 16 സീരീസുമായി കിടപിടിക്കുന്ന ഫോണാണിത്. ലോഞ്ച് ചെയ്ത സമയത്ത് 1,59,900 രൂപയായിരുന്നു iPhone 15 പ്രോ മാക്സിന്റെ 256 GB വേരിയന്റിന്റെ വില. 2023-ലാണ് iPhone 15 Pro Max Apple പുറത്തിറക്കിയത്. ആപ്പിളിന്റെ കട്ടിംഗ് എഡ്ജ് ടെക്നോളജി അടക്കം ലഭ്യമാകുന്ന അപൂർവം ഫോണുകളിലൊന്നാണ് iPhone 15 Pro Max. നിലവിൽ ഡിസ്കൗണ്ട് ഇല്ലാത്ത 15 പ്രോ മാക്സ് വാങ്ങണമെങ്കിൽ 1,59,900 രൂപ തന്നെ amazon ഇൽ നൽകേണ്ടി വരും. എന്നാൽ 16% ഡിസ്കൗണ്ട് amazon ഈ ഫ്ലാഗ്ഷിപ്പിന് നൽകുന്നുണ്ട്. അതോടെ വില 1,34,900 രൂപയായി കുറയും. എന്നാൽ മറ്റു ഓഫറുകളും ഇതോടൊപ്പം amazon നൽകുന്നുണ്ട്. ആദ്യത്തേത് മികച്ച എക്സ്ചേഞ്ച് ഓഫറാണ്. വൻ തുക തന്നെ എക്സ്ചേഞ്ചിന് amazon നൽകുന്നുണ്ട്. നിങ്ങളുടെ പഴയ ഫോൺ എക്സ്ചേഞ്ച് ചെയ്യുന്നതിലൂടെ 60,600 രൂപ വരെ amazon ഇൽ ലഭിക്കുന്നുണ്ട്. അതേസമയം amazon sale 2024-ന്റെ ഭാഗമായിട്ടാണ് ഇത്ര വലിയൊരു തുക എക്സ്ചേഞ്ചിന് ഇപ്പോൾ ലഭിക്കുന്നത്. നിങ്ങൾ എക്സ്ചേഞ്ചിനായി നൽകുന്ന ഫോൺ ഏറ്റവും മികച്ചതാണെന്ന് മാത്രം ഉറപ്പുവരുത്തണം. ഫോണിന് പോറലുകളോ മറ്റു പ്രശ്നങ്ങളോ ഡിസ്പ്ലേ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പ്രവർത്തിക്കുന്നുണ്ടോ എന്നത് ഉറപ്പാക്കേണ്ടതാണ്. അതുപോലെ ഫോണിന് ബോഡിക്ക് പ്രശ്നങ്ങളൊന്നുമില്ലെന്നും ഉറപ്പാക്കണം. എങ്കിൽ 60,600 രൂപ വരെ ലഭിക്കും. ഈ തുക ലഭിക്കുന്നതോടെ വില 74,300 രൂപയായി കുറയും. Amazon Pay ICICI bank credit card ഉപയോഗിച്ചാണ് ഇടപാട് നടത്തുന്നതെങ്കിൽ 6,475 രൂപയായി വീണ്ടും വില കുറയും. ഇതോടെ 67,555 രൂപയ്ക്ക് iPhone 15 പ്രോ മാക്സ് വാങ്ങാൻ സാധിക്കും. iPhone 16 series പുറത്തിറങ്ങിയതോടെ പ്രസക്തി കുറഞ്ഞെങ്കിലും ഫീച്ചറുകളിൽ ഒട്ടും പിന്നിലല്ല ആപ്പിളിന്റെ ഫ്ലാഗ്ഷിപ്പ് സ്മാർട്ട് ഫോണുകളിലൊന്നായ iPhone 15 പ്രോ മാക്സ്. എന്നാൽ iPhone 16 series പുറത്തിറങ്ങിയതിനു ശേഷം ആപ്പിളിന്റെ മുൻ തലമുറ ഫോണുകൾക്ക് വൻ വിലക്കുറവാണ് ഈ മാർക്കറ്റുകളിൽ അടക്കമുള്ള പ്ലാറ്റ്ഫോമുകളിൽ വാഗ്ദാനം ചെയ്യപ്പെടുന്നത്. iPhone 16 സീരീസിന്റെ ഏറ്റവും തൊട്ടടുത്ത തലമുറ എന്ന നിലയിൽ iPhone 15, 15 Pro, 15 Pro Max എന്നിവയ്ക്ക് വിപണിയിൽ ഇപ്പോൾ വലിയ ഡിമാൻഡാണ് ഉള്ളത്. പുതിയതായി ഇറങ്ങിയ iPhone 16 സീരീസ് ലഭിക്കുന്ന ഏതാണ്ട് മുഴുവൻ അപ്ഡേറ്റ് ഫീച്ചറുകളും iPhone 15 സീരീസിനും ലഭിക്കുന്നുണ്ട്.
iPhone 15 പ്രോയ്ക്ക് ഗ്രേഡ് 5 ടൈറ്റാനിയം ബോഡിയാണുള്ളത്. ഇത് ഫോണിനെ കൂടുതൽ മോടിയുള്ളതാക്കുമെന്നും ഭാരം കുറയ്ക്കുമെന്നുമാണ് വാഗ്ദാനം. ഐഫോണിന്റെ എക്കാലത്തെയും കനം കുറഞ്ഞ ബോർഡറുകളുള്ള 6.1 inch super retina XDR display ആണ് iPhone 15 പ്രോയിലുള്ളത്.